പ്രാർത്ഥിക്കുന്ന ദൈവദാസ ദൈവമക്കളെ, നിങ്ങൾ പരാജയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഒരു കാര്യം മനസ്സിൽ, പ്രാർത്ഥിക്കുന്നവന്റെ ജീവിതത്തിൽ പരാജയമല്ല വിജയമാണ് വരാൻ പോകുന്നത്. പ്രാർത്ഥിക്കുന്നവന്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത് നിങ്ങളുടെ പരാജയമല്ല വിജയമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രാർത്ഥിക്കുന്നവനെതിരെ ശത്രുവിന്റെ തീയാമ്പുകൾ നെയ്തു വിട്ടുകൊണ്ടിരിക്കും. നമുക്കറിയാം, മോർത്തക്കായിക്കെതിരെ അത് ഹാമാനാകുന്ന മന്ത്രി, അതേ അവനിൽ വ്യാപാര ശക്തികൾ, അതേ പല തന്ത്രങ്ങൾ പോലും അവനെ കൊന്നുകളയാൻ. കാരണം അതേ സ്തോത്രം, അവിടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ആമേൻ, അതേ മോർത്തക്കായി അതേ ഹാമാനെ വണങ്ങിയില്ല. എല്ലാവരും വണങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അത് മോർത്തക്കായി വണങ്ങിയില്ല. അതുകൊണ്ട് ഹാമാന്റെ അകത്ത് മോർത്തക്കായിയെ തകർത്തു കളയാൻ, കൊന്നുകളയാൻ എന്ന ശ്രമത്തിൽ അവന്റെ വീട്ടിന്റെ അകത്ത് അവന് കഴുമരം ഒരുക്കി വെച്ചു. അപ്പോൾ അവന്റെ ഭാര്യ ചോദിച്ചു, നീ ആർക്ക് നേരെ ഉണ്ടാക്കുന്നത്? അവിടെ അറിയപ്പെടുന്നത് മോർത്തക്കായെ യഹൂദനായിട്ട് അറിയപ്പെടുന്നത്. അവ ചോദിക്കുക, നീ യഹൂദനെതിരെയാണെങ്കിൽ നീ ജയിക്കുകയില്ല. കാരണം യഹൂദൻ പ്രാർത്ഥിക്കുന്നവനാണ്, യഹൂദൻ സ്തുതിക്കുന്നവനാണ്, യഹൂദൻ വചനം മുറുകെ പിടിക്കുന്നവനാണ്. അവനെതിരെ ഉണ്ടാക്കുന്ന ഒരു കഴുമരങ്ങളും ആമെ ജയിക്കത്തില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ ജയിക്കില്ലെന്ന് പറഞ്ഞു. എന്നാൽ കാലഘട്ടങ്ങൾ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആമെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ആമെ സ്തോത്രം, ഹല്ലേലൂയ, പ്രാർത്ഥിക്കുന്നവനെതിരെ ഉണ്ടാക്കിയ കഴുമരം ഉണ്ടാക്കിയവൻ അതിൽ തൂങ്ങേണ്ടി വന്നു. ഞാൻ പറയട്ടെ, പ്രാർത്ഥിക്കുന്നവന് നേരെ ഉണ്ടാക്കുന്ന ഏത് വിഷയമായിക്കോട്ടെ, പ്രാർത്ഥിക്കുന്ന വിശ്വാസിയെ, പ്രാർത്ഥിക്കുന്ന ദൈവദാസനെ, ദൈവ പ്രാർത്ഥിക്കുന്ന ദൈവജനമേ, നിനക്കെതിരെ ഉണ്ടാക്കുന്ന സകല കെണിയും ഉണ്ടാക്കിയവൻ അതിനകത്ത് വീഴുമെന്ന് ഇന്ന് രാത്രി വിളിച്ചു പറയട്ടെ. അതുകൊണ്ട് നീ ഒരു പല പിശാച് നിനക്ക് നേരെ ഉണ്ടാക്കുന്ന പല കഴുമരങ്ങളെ കണ്ട് ഭയപ്പെട്ടു പോകണ്ട. അതേ പല കഴുമരം നിനക്ക് നേരെ ഉയരുമ്പോൾ നീ ഭാരപ്പെട്ടു പോകണ്ട. ഉണ്ടാക്കിയവനെ തന്നെ അതിലേക്ക് കയറ്റുന്ന ഒരു മഹാദൈവത്തെ നീ വിശ്വസിക്കുന്നത് വിശ്വസിക്കുന്നത് ആമേൻ പറഞ്ഞോട്ടെ.